ഇന്ന് കർക്കിടക മാസത്തിലെ അമാവാസി. മൺമറഞ്ഞു പോയവരുടെ സ്മരണയിൽ ക്ഷേത്രങ്ങളിലും കടൽ തീരങ്ങളിലും ബലിതർപ്പണത്തിന് ജനലക്ഷങ്ങളെത്തി. ഇന്നും നാളെയുമായി വീടുകളിലും വിവിധ ചടങ്ങുകൾ നടക്കും.
കണ്ണൂർ തളാപ്പ് ശ്രീ സുന്ദരേശ്വര ക്ഷേത്രം, ശ്രീ പിള്ളയാർ കോവിൽ, ചൊവ്വ മഹാശിവക്ഷേത്രം തുടങ്ങിയ ക്ഷേത്രങ്ങളിലെല്ലാം ബലിതർപ്പണത്തിന് ആയിരങ്ങൾ എത്തിച്ചേർന്നു.
ആയുഷ്തേജോ ബലം സൗഖ്യം വംശോദയപുത്രീണാം അക്ഷയ തൃപ്ത്യർത്ഥം തീർത്ഥസ്ഥാനെ വലത് കൈയുടെ മോതിര വിരൽ, വലത് കൈയുടെ മോതിര വിരലിട്ടോളൂ.
കണ്ണൂർ പയ്യാമ്പലം കടൽ തീരത്ത് പതിനായിരങ്ങളാണ് ബലിതർപ്പണത്തിന് എത്തിയത്. പുലർച്ചെ 4 മണി മുതൽ തന്നെ ഇവിടെ ബലിതർപ്പണം ആരംഭിച്ചിരുന്നു.
ശ്രീ ഗുരവേ നമഃ. ശ്രീമൻ മഹാഗണാധിപതയേ നമഃ. ഓം ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്ന ഉപശാന്തയേ. ശിവം ഭവതു കല്യാണം ആയുരാ.
ആദികടലായി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന്റെ നേതൃത്വത്തിൽ തോട്ടട കടൽപ്പുറത്താണ് ബലിതർപ്പണം നടന്നത്. ശക്തമായ മഴയുടെ പശ്ചാത്തലത്തിൽ ജലാശയങ്ങളുടെ സമീപത്ത് നടക്കുന്ന ബലിതർപ്പണ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നവർ പ്രത്യേകം ജാഗ്രത പുലർത്തണമെന്ന് ജില്ലാ ഭരണകൂടം നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. കണ്ണൂർ തളാപ്പ് ശ്രീ സുന്ദരേശ്വര ക്ഷേത്രത്തിൽ നടന്ന ബലിതർപ്പണത്തിൽ ആയിരങ്ങൾ പങ്കെടുത്തു. പുലർച്ചെ 4:30 മണി മുതൽ ബലിതർപ്പണം ആരംഭിച്ചിരുന്നു. അതിനു മുൻപായി തന്നെ ക്ഷേത്രാങ്കണത്തിൽ വൻ ജനാവലി എത്തിച്ചേർന്നിരുന്നു. ശാന്തിക്കാരായ സുരേഷ്, പ്രവീൺ, മധു എന്നിവർ ബലിതർപ്പണത്തിന് കാർമ്മികത്വം വഹിച്ചു. പിതൃതർപ്പണം, തിലഹവനം, പ്രതിമ സങ്കല്പം, ക്ഷേത്രപിണ്ഡം മുതലായ പിതൃകർമ്മങ്ങൾ നടന്നു.
കർക്കിടവാവോടനുബന്ധിച്ച് ഇവിടെ ബലികർമ്മത്തിന് ഏകദേശം 4 മണിയോട് കൂടി തന്നെ ജനങ്ങൾ എത്തിച്ചേർന്നിരുന്നു. 4:30-ക്ക് തന്നെ ബലികർമ്മങ്ങൾ ആരംഭിച്ചിരുന്നു. സുരേഷ് ശാന്തി, പ്രവീൺ ശാന്തി, മധുശാന്തി എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇതിന് നേതൃത്വം നൽകിയത്. കർമ്മികളുമായി ഇതിപ്പം ഏകദേശം ഒരു 3,000-4,000-ത്തിന് അടുക്കെയുള്ള 4,000-ത്തിൽ കൂടുതൽ ആളുകളെയാണ് നമ്മൾ ഇവിടെ ചെയ്തു പോയിട്ടുണ്ടാവുക.
നിരവധി വർഷങ്ങളായി തുടർന്നു വരുന്ന ഈ ചടങ്ങിന് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
ഇന്ന് വൈകിട്ട് 3:23 മുതൽ നാളെ വൈകിട്ട് 4:44 വരെയാണ് ഈ വർഷത്തെ കർക്കിടക വാവ് സമയം. നാളെയും ബലിതർപ്പണ ചടങ്ങുകൾ നടക്കും. ഇത് ശ്രീനാരായണ ഗുരു സ്ഥാപിച്ച ക്ഷേത്രങ്ങളിലൊന്നായ പ്രശസ്തമായ കണ്ണൂർ തളാപ്പ് ശ്രീ സുന്ദരേശ്വര ക്ഷേത്രം. ഇവിടെ പുലർച്ചെ 4:30 മണി മുതൽ ബലിതർപ്പണം ആരംഭിച്ചിരിക്കുകയാണ്. ക്ഷേത്രാങ്കണത്തിലെത്തിയ ആയിരങ്ങൾ മൺമറഞ്ഞു പോയവരുടെ സ്മരണകളിലൂടെ കടന്നു പോവുകയാണ്. ശ്രീ സുന്ദരേശ്വര ക്ഷേത്രാങ്കണത്തിൽ നിന്ന് ക്യാമറാമാൻ ബിനോയ് കടലുണ്ടിക്കൊപ്പം സുരേഷ് നാവത്ത്, KANNUR ONE.
Aster MIMS Hospital, we'll treat you well. Chala East, KANNUR.